പെരിഞ്ഞനം ഈസ്റ്റ് യു.പി. സ്കൂളിൽ വിവിധ മേഖലകളിൽ കഴിവ് തെളിയിച്ച ഗ്രാമപഞ്ചായത്തിലെ പഠന പിന്തുണ അർഹിക്കുന്ന വിദ്യാർത്ഥികൾക്കായുള്ള കലാകായിക മത്സരങ്ങളും സമ്മാന വിതരണവും നടത്തി. കൂടെ 2024 എന്ന പേരിലാണ് പരിപാടി സംഘടിപ്പിച്ചത്. ഇ.ടി. ടൈസൺ എംഎൽഎ സമാപന സമ്മേളനം ഉദ്ഘാടനം ചെയ്തു. പെരിഞ്ഞനം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വിനീത മോഹൻദാസ് അധ്യക്ഷത വഹിച്ചു. DK training centre managing director Harilal Kolanthra മുഖ്യാതിഥിയായി. ബ്ലോക്ക് പഞ്ചായത്ത് അംഗം K A. Kareem, panchayat vice president N K. Abdul Nasar, ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairperson Hemalatha Rajakuttan, ward member Sujitha Saleesh, പ്രധാനാധ്യാപിക M Seema, manager E R. Shaji, PTA president Muhammad Haneefa, MPTA president Nadiya Sharafuddin, resource person Reji Jose, OSA ഭാരവാഹി സുധാകരൻ മണപ്പാട്ട്, അധ്യാപക പ്രതിനിധി യു.കെ. ഹസനുൽ ബന്ന എന്നിവർ സംസാരിച്ചു.
ആഘോഷവേളകളിൽ സ്വർണ്ണത്തിളക്കത്തിന്റെ സ്പർശമായി മുഗൾ ജ്വല്ലറി. അന്താരാഷ്ട്ര ഗുണനിലവാരമുള്ള BIS 916 സ്വർണ്ണാഭരണങ്ങൾ മാത്രം വിൽക്കുന്ന തൃപ്രയാറിലെ ഏക ജ്വല്ലറി മുഗൾ ജ്വല്ലറി. ഏറ്റവും പുതിയ മോഡലുകൾ, ഏറ്റവും കൂടുതൽ സ്റ്റോക്ക്, ഏറ്റവും കുറഞ്ഞ പണിക്കൂലി. വിവാഹ പാർട്ടികൾക്ക് ഹോൾസെയിൽ വിലയിൽ സ്വർണ്ണാഭരണങ്ങൾ നൽകുന്നു. കേരള, കൽക്കട്ട, സിംഗപ്പൂർ, അറേബ്യ തുടങ്ങി ലോകോത്തര ഡിസൈനുകളുടെ വൈവിധ്യമാർന്ന സമന്വയം. സ്വർണ്ണ സൗന്ദര്യത്തിന്റെ രാജചിഹ്നം മുഗൾ jewellery, NH 17 road, Triprayar.
You're watching True Line News.